ഹലോ, ഇന്ന് നമ്മൾ വളരെ സോഫ്റ്റായിട്ടുള്ളൊരു അപ്പമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു 1.5 കപ്പോളം പുട്ടുപൊടി, നമ്മൾ രാവിലെ പുട്ടുണ്ടാക്കിയിട്ട് ബാക്കി വന്നിട്ടുള്ള പൊടിയാണ്. അപ്പോൾ അതൊരു 1.5 കപ്പോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/4 കപ്പോളം റവയാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ വറക്കാത്ത റവയാണ് ചേർത്തിരിക്കുന്നത്. വറുത്തതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അരിപ്പൊടിയും റവയൊക്കെ ഒന്ന് മൂടിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരിപ്പൊടിയും റവയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് കുതിർന്ന് വരാനായിട്ടൊരു 15 മിനിറ്റോളം നമുക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. അരിപ്പൊടിയും റവയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കുതിർത്തിയെടുത്തതിന് ശേഷം മാവ് അരച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. എങ്കിലേ നമ്മുടെ മാവ് നന്നായിട്ട് അരഞ്ഞു കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം ഇത്. ഇനി 3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയതും 3 ടേബിൾ സ്പൂൺ ചോറ്, 4-5 കുഞ്ഞുള്ളി അത് ഒന്ന് മുറിച്ചിട്ടിട്ട് കൊടുക്കുക. 1/2 ടീസ്പൂൺ നല്ല ജീരകം, പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. അപ്പോൾ ഉപ്പ് നമ്മൾ നേരത്തെ പുട്ടിന് പൊടി നനച്ചപ്പോൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഇനി 1/2 ടീസ്പൂൺ ഈസ്റ്റും 1 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർക്കുക. ഇനി പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. ഒരുപാട് അങ്ങ് ലൂസായി പോകരുത് കേട്ടോ. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു പാകത്തിന് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. വേണ്ട, ഞാനിപ്പോൾ ഒരു ഇത്തിരി കട്ടിക്കാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് പൊങ്ങി വരണം. അപ്പോൾ നല്ല ചൂടുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ 1-2 മണിക്കൂറിനുള്ളിൽ ഇത് പൊങ്ങി കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് പൊങ്ങാനായിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം 1.5 മണിക്കൂറായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നല്ല തണുപ്പൊക്കെയുള്ള സ്ഥലമാണെങ്കിൽ 4-5 മണിക്കൂറൊക്കെ എടുക്കും പൊങ്ങി വരാനായിട്ട്. അപ്പോൾ അടുപ്പിൻ്റെയൊക്കെ അടുത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി വേഗത്തിലിത് പൊങ്ങിക്കിട്ടും. അപ്പോൾ നമുക്കിനി അപ്പം ഉണ്ടാക്കിയെടുക്കാം. ദോശക്കല്ലിൽ ഞാൻ എണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറേശ്ശെയായിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒത്തിരി കട്ടി കുറച്ച് പരത്തണ്ട, കുറച്ച് കട്ടിക്ക് തന്നെ നമുക്ക് ചുട്ടെടുക്കാം. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. അപ്പോൾ നമ്മൾ കട്ടി കുറച്ച് ഉണ്ടാക്കുമ്പോൾ എടുക്കാനൊക്കെ കുറച്ച് പാടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ നല്ല കട്ടിക്ക് ഉണ്ടാക്കാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.